ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ജലസേചന തുരങ്കങ്ങളിലൊന്ന്. മനുഷ്യന്റെ നിശ്ചയദാർഢ്യവും അധ്വാനവും കരിമ്പാറയിൽ കൊത്തിവെച്ച ചരിത്രം. അതാണ് കാഞ്ചിയാർ അഞ്ചുരുളി തുരങ്കം. 1980 ജനുവരി മാസത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ തുരങ്കം 45-ാം വയസ്സിൽ എത്തി നിൽക്കുന്നു. ഇരട്ടയാർ ഡാമിൽ ശേഖരിക്കുന്ന വെള്ളം ഇടുക്കി അണക്കെട്ടിന്റെ റിസർവോയറിലേക്ക് എത്തിക്കാനാണ് തുരങ്കം നിർമ്മിച്ചത്. വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമായി മാറിയ അഞ്ചുരുളി തുരങ്കത്തിന്റെ കാഴ്ചകൾ കണ്ടുവരാം.
കട്ടപ്പന ഏലപ്പാറ റൂട്ടിൽ കക്കാട്ടുകടയിൽ നിന്ന് 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അഞ്ചുരുളിയിലെത്താം. ഉരുളി കമിഴ്ത്തി വച്ചിരിക്കുന്നത് പോലെ 5 കുന്നുകളാണ് ഇവിടെയുള്ളത്. ഇതാണ് അഞ്ചുരുളി എന്ന പേര് വരാൻ കാരണം. 1970കളുടെ തുടക്കത്തിലാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി ഇരട്ടയാർ ഡാമിലെ വെള്ളം ഇടുക്കി ഡാമിലെത്തിക്കാൻ തുരങ്കം വേണമെന്ന ആശയമുയർന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 2000 അടി ഉയരത്തിലുള്ള കല്യാണത്തണ്ട് മല തുരന്നാണ് 5.5 കിലോമീറ്റർ നീളത്തിലും 24 അടി വ്യാസത്തിലും 4 കോടി രൂപ മുതൽ മുടക്കി തുരങ്കം നിർമ്മിച്ചത്. ടണലിനുള്ളിലെ ഓക്സിജന്റെ കുറവും അപ്രതീക്ഷിത പാറയിടിച്ചിലും വില്ലനായപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടത് 22 തൊഴിലാളികൾക്കാണ്. ടണലിന്റെ ഒരറ്റത്തു നിന്ന് നോക്കിയാൽ കിലോമീറ്ററുകൾക്കപ്പുറം ഇരട്ടയാറിലെ വെളിച്ചം ഒരു ചെറിയ നക്ഷത്രം പോലെ കാണാം. അവധി ദിവസങ്ങളിൽ നൂറുകണക്കിന് സഞ്ചാരികളാണ് അന്യജില്ലകളിൽ നിന്ന് പോലും അഞ്ചുരുളി തുരങ്കം കാണാൻ എത്തുന്നത്. ഇവരെല്ലാം തന്നെ വെള്ളത്തിലിറങ്ങിയും തുരങ്കത്തിന് സമീപം പോയി ഫോട്ടോയെടുത്തുമാണ് മടങ്ങുന്നത്. നിരവധി സിനിമകളുടെയും ഭാഗമാകാൻ അഞ്ചുരുളിക്ക് സാധിച്ചിട്ടുണ്ട്. കാഴ്ചകൾ മനോഹരമാണെങ്കിലും അഞ്ചുരുളി എപ്പോഴും അപകടങ്ങൾ ഒളിപ്പിച്ചു വെച്ച ഒരിടം കൂടിയാണ്. ആവേശത്തോടൊപ്പം മുൻകരുതലും കൂടിച്ചേരുമ്പോൾ വ്യത്യസ്തമായ കാഴ്ച അനുഭവമാണ് സഞ്ചാരികൾക്ക് അഞ്ചുരുളി സമ്മാനിക്കുന്നത്.